മലപ്പുറം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂൺ പതിനാറിനാണ് മലപ്പുറം ജില്ല രൂപീകൃതമായത്. കേരളത്തിലെ മറ്റു ജില്ലകളെ വെച്ച് വിസ്തൃതിയിൽ മൂന്നാം സ്ഥാനം മലപ്പുറം ജില്ലയ്ക്കാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തു നിന്നും അഞ്ചാമതായി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയുടെ കിഴക്കായി നീലഗിരി മലനിരകളും പടിഞ്ഞാറ് അറബിക്കടലും തെക്ക് പാലക്കാടും വടക്ക് കോഴിക്കോടും വയനാട് ജില്ലകളുമാണ് ഉള്ളത്. പേര് പോലെ തന്നെ സവിശേഷമായ പ്രകൃതി ഭംഗിയോടിണങ്ങിയ സ്ഥലമാണ് മലപ്പുറം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടത്തിയ ഐതിഹാസിക മാപ്പിള ലഹളയ്ക്കും ഖിലാഫത്ത് മുന്നേറ്റത്തിനും സാക്ഷ്യം വഹിച്ച മണ്ണാണ് മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയാണ് മലപ്പുറം. ഇപ്പോൾ തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളും ഏഴ് താലൂക്കുകളും പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുമാണ് മലപ്പുറം ജില്ലയ്ക്കുള്ളത്. മലപ്പുറം, മഞ്ചേരി, കൊണ്ടോട്ടി, തിരൂർ, പെരിന്തൽമണ്ണ, പൊന്നാനി, കോട്ടയ്ക്കൽ, നിലമ്പൂർ, താനൂർ, വളാഞ്ചേരി, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി എന്നിവയാണ് ജില്ലയിലെ പന്ത്രണ്ട് നഗരസഭകൾ. കേരളത്തിൻ്റെ തനതായ സാംസ്കാരിക പൈതൃകത്തിന് വളരെയേറെ സംഭാവനകൾ നൽകിയ ജില്ലയാണ് മലപ്പുറം. കോഴിക്കോട് സാമൂതിരിയുടെ യഥാർത്ഥ തലസ്ഥാനമായിരുന്ന നെടിയിരുപ്പും കൊച്ചി രാജാവിൻ്റെ യഥാർത്ഥ തലസ്ഥാനമായിരുന്ന പെരുമ്പടപ്പും പാലക്കാട് രാജാവിൻ്റെ ആദ്യകാല ആസ്ഥാനവും എല്ലാം സ്ഥിതി ചെയ്യുന്നത് ഇന്നത്തെ മലപ്പുറം ജില്ലയിലായിരുന്നു. പ്രസിദ്ധമായ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല എന്നിവയും സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനും മേൽപ്പത്തൂർ നാരായണൻ, ഭട്ടതിരി പൂന്താനം നമ്പൂതിരി മുതലായ ഒട്ടേറെ പേർക്ക് ജന്മം നൽകിയ മണ്ണാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ എൺപത് ശതമാനം ആളുകളും ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട നദികളായ ഭാരതപ്പുഴ, കടലുണ്ടിപ്പുഴ, തിരൂർ പുഴ, ചാലിയാർ എന്നിവ ഒഴുകുന്നത് ഈ ജില്ലയിലൂടെയാണ്. ഭാരതപ്പുഴ കേരളത്തിലേക്ക് വെച്ച് തന്നെ രണ്ടാമത്തെ വലിയ നദിയാണ്. സസ്യ ജീവജാലങ്ങൾ: ആന, മാൻ, കരടി, കാട്ടുപോത്ത്, മുയലുകളും കുരങ്ങുകളും വിവിധയിനം പക്ഷികൾ എല്ലാം കൊണ്ടും സമ്പന്നമാണ് മലപ്പുറം ജില്ലയിലെ കാടുകൾ. അതുകൂടാതെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളും പച്ചമരുന്നുകളും നിറഞ്ഞിരിക്കുന്നതാണ് മലപ്പുറം ജില്ലയിലെ കാടുകൾ. എഴുന്നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ് എട്ട് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നതുമാണ് ജില്ലയിലെ വനമേഖല. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ചതുരശ്ര കിലോമീറ്റർ റിസർവ് വനങ്ങളുമാണ് ഉള്ളത്. തേക്ക്, ഈട്ടി തുടങ്ങിയവ കൊണ്ട് സമ്പന്നമാണ് വനമേഖല. ജില്ലയിലെ വനങ്ങളിൽ എൺപത് ശതമാനവും ഇലപൊഴിയും വനങ്ങളും ബാക്കി ഇരുപത് ശതമാനവും നിത്യഹരിത വനങ്ങളുമാണ്. കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നറിയപ്പെടുന്ന കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. തേയില, കാപ്പി, തേങ്ങ തുടങ്ങിയ വിവിധയിനം വിളകളാൽ സമ്പന്നമാണ് മലപ്പുറം ജില്ലയുടെ കൃഷി. പ്രകൃതിരമണീയമായ മലപ്പുറം ജില്ല അറബിക്കടലിനോട് ചേർന്നുള്ള പ്രദേശവും നിലമ്പൂർ തേക്ക് മ്യൂസിയവും ഇസ്ലാമിക് ഭരണകേന്ദ്രങ്ങളും പരമ്പരാഗത ഉത്സവങ്ങളും ഉൾപ്പെടെ പേരുകേട്ടതാണ്.